അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര എടക്കര ടൗണിൽ നിന്ന് നമ്മളെ മരുത റോട്ടിൽ വരുമ്പോൾ കരിനെച്ചി ടൗൺ ഏരിയയിൽ, അതായത് ഈ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒരു എത്ര പറയാ, ഒരു മുന്നൂറ് മീറ്റർ അല്ലേ, മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. പത്ത് സെന്റിലെ അതിമനോഹരമായ നല്ലൊരു വീട്. ആ വീട്ടിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ നല്ല സൂപ്പർ പേരക്ക, ആരും ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഈ പേരക്ക. അതിനങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഈ വീട്ടിൽ നിന്ന് കിട്ടിയതാണത്. കാരണം നല്ല നോക്കി വെള്ളം പറ്റാത്ത കിണർ. ഈ വീടുകളിലേക്ക് കയറി വരുമ്പോൾ കാണാൻ നിങ്ങൾക്ക് നല്ലൊരു വലിയ കിണറും സൗകര്യമുണ്ട്. പേരക്കത്തെ തൊട്ടുപ്പുറത്ത് രണ്ട് തെങ്ങ്, മൂന്ന് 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 പ്ലാവ് എല്ലാം ഉള്ള നല്ലൊരു പത്ത് സെന്റിൽ അതിമനോഹരമായ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു സീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വണ്ടി വാ വണ്ടികളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യമുണ്ട്. പിന്നെ നേരെ ഞാൻ ഉള്ളിലേക്ക് വരുന്നതിന് മുന്നേ നല്ല കാവ്യാണ് എല്ലാ അടിഭാഗമൊക്കെ ഇട്ടിട്ടുള്ളത്. ഞാൻ ഹാളിലേക്ക് വന്നു. ഹാളിൽ വന്നപ്പോൾ ജനാലുകളൊക്കെ ഫുള്ള് ഫാബ്രിക്കേഷൻ്റെ വർക്കുകളാണ്. ജനാലുകളൊക്കെ ഫുള്ള് ജനാലൊക്കെ ഫുൾ ഫാബ്രിക്കേഷൻ വർക്കാണ്. ഞാൻ നേരെ ലിവിങ് ഹാളിലേക്ക് കയറി. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല വിശാലമായ നല്ല സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് ഫ്ലവറുകളും പിന്നെ അതേമാതിരി നമ്മൾ ഫോട്ടോകളൊക്കെ വെക്കാൻ അലമാര ഫുൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം നല്ല സൗകര്യമുണ്ട്. നല്ല വിശാലമായ നല്ല കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൗകര്യമുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ റൂം കണ്ടു. ഇനി ഞാൻ രണ്ടാമത്തെ റൂം കാണിച്ചുതരാം. വീട്ടിലേക്ക് കയറി വരും കാണുമ്പോൾ തന്നെ കാണാൻ നിങ്ങൾക്ക് രണ്ടാമത്തെ റൂം. അതും അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് വീടുള്ളത്. അങ്ങനെ രണ്ട് റൂം നല്ല സൗകര്യമുണ്ട്. പിന്നെ നേരെ ഞാൻ ചെല്ലുന്നത് നമ്മൾക്ക് ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്കൊരു ഹാളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇതിൻ്റെ ബാത്റൂം. രണ്ട് ഭാഗത്തും കട്ടിലിട്ടാൽ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ അതാ നല്ല അടിപൊളി ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് പറയാം, ഒരു കോമൺ ബാത്റൂമാണ്. ഉള്ളിൽ നല്ല സൗകര്യമുണ്ട്. മുക്കാ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള നല്ലൊരു ബാത്റൂം ഇതിലുണ്ട്. നേരെ കിച്ചണിലേക്കാണ്. കിച്ചണിലേക്ക് വന്ന് വിശാലത നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വലുപ്പമുണ്ട്. പുറത്തോട്ട് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. നല്ല വിശാലമായ നമുക്കൊരു അടുക്കള തന്നെ പറയാം. അടുക്കള നമുക്ക് കിച്ചണിൽ നമുക്ക് സ്റ്റോർ റൂമിൻ്റെ ആവശ്യമില്ല. നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് ക്ലാസ്സുകൾ വെക്കാനും എല്ലാം ഉണ്ട്. പിന്നെ മുകൾ ഭാഗത്തേക്ക് സീറ്റാണ് ഇട്ടിട്ടുള്ളത്. ബ്ലാക്കിലാണ് കാവി. നമുക്ക് നിങ്ങൾക്ക് ടൈലൊക്കെ ഇടണമെങ്കിൽ ഇടും ചെയ്യാം. നല്ല ഓക്കെ സാധാ അടുപ്പാണ് ഇതിലുള്ളത്. മുകളിലേക്ക് പുക പോകാനും സൗകര്യമുണ്ട്. നല്ല വലുപ്പ വിശാലമായ നല്ലൊരു അടുക്കള തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഇനി പുറം ഭാഗത്തേക്ക് വീടിൻ്റെ വലതു ഭാഗത്തേക്കാണ് സ്പേസ് കൂടുതൽ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീടിൻ്റെ വലതു ഭാഗത്താണ്, വീടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്താണ് സ്പേസ് കൂടുതൽ. ഇതിൽ മാവ് കണ്ടില്ലേ, അല്ല പ്ലാവ്, പ്ലാവ് ഒന്ന് രണ്ട് മൂന്ന് പ്ലാവ്, ഒരു മാവുണ്ട്. പിന്നെ രണ്ട് തെങ്ങുണ്ട് ഫ്രണ്ട് ഭാഗത്ത്. അങ്ങനെ വീടിൻ്റെ അവിടെ അവിടെ അതാ കാണുന്നത്, അവിടെ ഒരു തെങ്ങുണ്ട്. പിന്നെ വീടിൻ്റെ ഫ്രണ്ട് നമ്മളെ അടുക്കള ഭാഗത്ത് നിങ്ങൾക്ക് സീറ്റ്, നമുക്ക് എന്തെങ്കിലും അലക്കിടാനും എല്ലാ സൗകര്യവും ഉണ്ട്. ഒന്നും വന്നിരിക്കുകയാണെങ്കിലൊക്കെ എപ്പോഴും ഏത് സമയത്തും തണുപ്പാണ്. ഈ മാ ഈ പ്ലാവൊക്കെ ഈ മാവൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല പ്ലാവൊക്കെ ഉണ്ടായത് നല്ല തണുപ്പുണ്ട്. പിന്നെ ഒരു ഊഞ്ഞാൽ കെട്ടാണെങ്കിലൊക്കെ ഔ ഉഷാറായിട്ട് ഊഞ്ഞാൽ കെട്ടാൻ ഉഷാറാണ്. ഇവിടെ നല്ല സ്പേസാണ്. നമുക്കൊരു ചെറിയൊരു പ- ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പന്തലൊക്കെ ഇടാനും നല്ല സൗകര്യമുണ്ട്. നല്ല കൂളിംഗ് തണുപ്പുള്ള ഒരു സ്ഥലം കൂടിയാണ്. നല്ല അടിപൊളിയാണ്. ബാത്റൂം പുറത്തത്തെ ബാത്റൂം ഇതാ തൊട്ടടുത്ത് ബാക്ക് ഭാഗത്ത് തന്നെ പുറത്തത്തെ ബാത്റൂമുണ്ട്. പിന്നെ നമുക്ക് വിറക് വെക്കാനൊക്കെ അത്യാവശ്യം നല്ല ഇതിൽ നല്ല വാഴ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് പ- കൈ- പിന്നെ പാത്രങ്ങൾ കഴുകാനുള്ള പൈപ്പുകളും എല്ലാ കളസും കാര്യങ്ങളും കൊടുത്തിട്ട് നല്ല സൂപ്പർ വീടാണ്. പത്ത് സെന്റ് നല്ല അടിപൊളി വെള്ളം ഒക്കെ കിണറും സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ വീടുകൾക്ക് വണ്ടിയൊക്കെ എത്തും. നല്ല സൗകര്യമുള്ള ഈ വീട് ആകെ നമ്മൾ ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ മുന്നൂറ്, പിന്നെ അതേമാതിരി എസ് അമ്പലം പ- ചർച്ചും ഒക്കെ ഒരു അഞ്ഞൂറ് ഏഹ്, ഇതുള്ളൂ, ഏഹ്, വിസ- ഏഹ്, ദൂരമുള്ളൂ. ഏഹ്, അമ്പലത്തേക്ക് ചർച്ച് ഏഹ് അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ദൂരമുള്ളൂ. പിന്നെ എല്ലാം കൊണ്ട് സൗകര്യത്തിനാണെങ്കിൽ ഈ വീടിന് പതിനാറ് ലക്ഷം രൂപ. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് കഴിവിൻ്റെ പരമാവധി ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നിൽക്കുക. വന്നോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്.